ഹരിയാനക്കാരിയാണ്. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത മനോഭാവം. അവസാന സെക്കൻഡ് വരെ ഗോദയിൽ പോരാടും. അന്തിമ വിസയിൽ മുഴങ്ങും വരെ ജയത്തിനായി പരിശ്രമിക്കും. ഗോദയിൽ എതിരാളികളെ അടക്കിപ്പിടിക്കുന്ന പോലെ ഉള്ളിലെ മനോവികാരങ്ങളെ മുഖത്ത് കാട്ടാതെ നിയന്ത്രിക്കുന്ന വിനേഷ് വികാരധീനയായത് കളത്തിന് പുറത്തെ സംഭവങ്ങളിലാണ്. വനിതാ ഗുസ്തി താരങ്ങളോട് മോശമായി പെരുമാറിയ ദേശീയ റെസ്ലിംഗ് ഫെഡറേഷൻ മുൻ പ്രസിഡന്റ് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ കേന്ദ്ര സർക്കാർ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചുള്ള സമരങ്ങളുടെ മുന്നണി പോരാളിയായിരുന്നു വിനേഷ്. അങ്ങനെ ചോരയും വിയർപ്പും കണ്ണീരും തെരുവിലും ഗോദയിലും വീണിട്ടും വീഴ്ത്തിയിട്ടും തളർത്താനായിട്ടില്ല. അതാണിപ്പോൾ തെളിയുന്നത്. എതിരാളികൾ മാത്രമല്ല, രാജ്യം ഭരിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾക്ക് പോലും. ജീവിതം സമരക്കളമായവളാണ്, തനിക്ക് വേണ്ടിയല്ല, കൂടെയുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം. വലിച്ചിഴക്കപ്പെട്ട ഡൽഹിയിലെ തെരുവിൽ നിന്ന് സ്വപ്ന നഗരമായ പാരീസിലേക്ക് പോടിയിടത്തിലേക്കാണ് ഇനി ചുവടുവെപ്പ് വിനേഷ് ഫോഗട്ടിൻ്റേത്. മെഡൽ നേട്ടങ്ങൾക്കും പരാജയങ്ങൾക്കും ശേഷമുള്ള പ്രതികരണങ്ങളല്ലാതെ വിനേഷിന്റെ ഉറച്ച ശബ്ദം ലോകമറിയുന്നത് കഴിഞ്ഞ വർഷമായിരുന്നു. രാജ്യത്തെ ഗോദ കാൽക്കീഴിലാക്കിയ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെന്ന BJP MPക്കെതിരായ പോരാട്ടത്തിലായിരുന്നു അത്. ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ ഉയർന്നിട്ടും ബ്രിജ്ഭൂഷണെതിരെ നടപടിയെടുക്കാൻ തയ്യാറാകാത്ത സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ ഗുസ്തി താരങ്ങൾ തെരുവിലിറങ്ങിയപ്പോൾ സമരഭൂമിയായി ജന്തർ മന്ദറിനോട് മുഖം തിരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP സർക്കാരും പാർലമെന്റ് രാജ്യത്തിന് സമർപ്പിച്ച ദിനം, പാർലമെന്റിലേക്ക് പ്രതിഷേധ മാർച്ചുമായി ഗുസ്തി താരങ്ങൾ രംഗത്തിറങ്ങിയ ദിനം, വിനേഷിനൊപ്പം സാക്ഷി മാലിക്കും ബജ്രംഗ് പൂനിയയും ഉൾപ്പെടെ അന്താരാഷ്ട്ര താരങ്ങൾ. അഭിമാന മുഹൂർത്തമെന്ന് പ്രധാനമന്ത്രി വാഴ്ത്തിയ നിമിഷങ്ങൾ ലോകത്തിന്റെ ശ്രദ്ധ പതിഞ്ഞത് കെട്ടിപ്പൊക്കിയ പാർലമെന്റ് മന്ദിരത്തിലായിരുന്നില്ല, ഡൽഹിയിലെ തെരുവിലായിരുന്നു. വിനേഷിനെയും സാക്ഷിയെയും ബജ്രംഗിനെയും ഡൽഹി പോലീസ് തെരുവിലൂടെ വലിച്ചിഴച്ചു. അന്താരാഷ്ട്ര വേദികളിൽ രാജ്യത്തിന്റെ യശസ് ഉയർത്തിയവർ കാക്കിക്കുപ്പായങ്ങൾക്കിടയിൽ വിയർപ്പുമുട്ടി. ഇതിനായിരുന്നു ഞങ്ങൾ രാജ്യത്തിനായി പോരാടി മെഡലുകൾ നേടിയത് എന്ന് നിറ കണ്ണുകളോടെ വിനേഷ് ലോകത്തോട് ചോദിച്ചു. ഒടുവിൽ നേടിയ മെഡലുകൾ ഗംഗയിലൊഴുക്കി ഗുസ്തി താരങ്ങൾ അവസാനിപ്പിക്കാൻ പോലും അവർ ഒരുങ്ങിയിരുന്നു. പക്ഷേ കർഷക നേതാക്കളുടെ ഇടപെടൽ അവരെ പിന്തിരിപ്പിക്കുകയായിരുന്നു. സർക്കാർ സംവിധാനങ്ങൾ അപമാനിച്ച ഡൽഹിയിലെ തെരുവിൽ നിന്നാണ് വിനേഷ് തന്റെ ആദ്യ ഒളിമ്പിക്സ് മെഡലിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. മാത്രമല്ല, ഭാരം കുറച്ച് 50 കിലോഗ്രാം വിഭാഗത്തിലേക്ക് ചുവടുമാറ്റം. പാരീസിലെ ഗോദയിലേക്ക് ആദ്യമെത്തിയ നിമിഷം വിനേഷിനെ കണ്ടവർ ഒന്ന് അത്ഭുതപ്പെട്ടിട്ടുണ്ടാകണം. താണ്ടിയ പ്രതിസന്ധികളുടെയും വിട്ടുവീഴ്ചകളുടെയും അടയാളമായിരുന്നു ആ ശരീരം. ആദ്യ എതിരാളിയായി മുന്നിലെത്തിയത് ഒളിമ്പിക്സ് ചാമ്പ്യനും ലോകം ഒന്നാം നമ്പർ താരവുമായ ജപ്പാന്റെ യുയി സൂസിക്കായിരുന്നു. അന്താരാഷ്ട്ര വേദികളിൽ ഇതുവരെ തോൽവിയറിയാത്ത താരം. മത്സരം അവസാനിക്കാൻ 15 നിമിഷം ബാക്കി നിൽക്കെ വരെ സൂസിക്കായിരുന്നു മുന്നിൽ. 2 0. ആദ്യഘട്ടത്തിലെ തോൽവിയോടുള്ള മടക്കമായിരുന്നില്ല വിനേഷ് ആഗ്രഹിച്ചത്. സൂസയ്ക്കായ നിഷ്പ്രഭമാക്കിക്കൊണ്ടായിരുന്നു പിന്നീടുള്ള നീക്കങ്ങൾ. ചടുതലയിലും വേഗത്തിലും മെയ്വഴക്കത്തിലും ബഹുദൂരം മുന്നിലുള്ള ജപ്പാൻ താരം ഗോദയുടെ പുറത്തേക്ക് പതിക്കുന്നതായിരുന്നു പിന്നീട് കണ്ടത്. ഒളിമ്പിക്സ് ചരിത്രത്തിൽ ഗോദ കണ്ട ഏറ്റവും വലിയ ഒരു അട്ടിമറിയോടെയായിരുന്നു വിനേഷ് ക്വാർട്ടറിലേക്ക് എത്തിയത്. യുക്രൈന്റെ ഒക്സാന ലിവാച്ചിനെ പരാജയപ്പെടുത്തി അവസാന നാലിൽ. സെമിഫൈനലിൽ ക്യൂബയുടെ യുസ്നേലേസ് ഗുസ്മാനെ മലർത്തിയടിച്ച് മെഡൽ ഉറപ്പിച്ചാണ് പാരീസിലെ ഗോദയിൽ നിന്ന് വിനേഷ് താൽക്കാലികമായി വിട പറഞ്ഞത്. വിനേഷ് മെഡൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ ഗുസ്തിയിൽ ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമെന്ന ഖ്യാതിയും ഒപ്പമുണ്ടാകും. ഒറ്റ ദിവസം കൊണ്ട് നിലവിലെയും മുൻ ലോക ചാമ്പ്യനെയും കീഴടക്കിയെങ്കിലും സ്വന്തം രാജ്യത്തെ സർക്കാർ സംവിധാനങ്ങൾക്ക് മുന്നിൽ യാചിച്ചിട്ടും നീതി നിഷേധിക്കപ്പെട്ടു പോയവളാണ്. ഇനിയും അവർ ഓടിയെത്തും വിനേഷിന്റെ നേട്ടത്തിന്റെ പങ്കുപറ്റാൻ, രാജ്യത്തിന്റെ മകളായി വാഴ്ത്താൻ. അതിൽ പ്രധാനമന്ത്രി മുതൽ തെരുവിൽ വലിച്ചിഴക്കപ്പെട്ടപ്പോൾ പരിഹസിച്ചവരും കാണിയായി മാത്രം നോക്കി നിൽപ്പുണ്ടായിരിക്കും. കൊത്തിപ്പെറുക്കി കഴുകന്മാർക്ക് അടുക്കാനാകാത്ത പ്രഭയോടെ വിനേഷ് തിരിച്ചെത്താനാകട്ടെ എന്നാണ് ഗോഫോർഡ് ഗോൾഡ് പറയുന്നതും. അതുതന്നെയാണ് രാജ്യം ആഗ്രഹിക്കുന്നതും.